നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്, പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളെയെല്ലാം വളരെ നിസാരമായി കാണുന്നൊരു പതിവ് ഏശാവിനുണ്ട്. മാധുര്യമുള്ള പായസം കാണുമ്പോൾ, രുചികരമായ ഇറച്ചി കാണുമ്പോൾ എല്ലാം മറന്നു പോകുന്ന എല്ലാം മറന്നു പോകുന്ന ഒരുത്തനാണ് ഏശാവ്. ആരാണ് മനുഷ്യൻ എന്നൊരു ചോദ്യത്തിനൊരു നിർവചനമുണ്ട്. ആഹാരത്തിന് മുമ്പിൽ നിരാഹാരം ഇരിക്കാൻ കഴിയുന്നവൻ. അത് മൃഗങ്ങൾക്ക് ആ ശേഷിയില്ല. അത് ആഹാരമുണ്ടോ അത് കടിച്ചു പിടിച്ചങ്ങ് തിന്നും. പക്ഷെ മനുഷ്യൻ അങ്ങനെയില്ല. ആഹാരത്തിന് മുമ്പിൽ പോലും നിരാഹാരം ഇരിക്കാൻ കഴിവുള്ളവൻ മനുഷ്യൻ. പക്ഷേ ഏശാവിനത് പറ്റില്ല. ഏശാവിനത് പറ്റില്ല. എല്ലാ ആസക്തികളോടും ഒരു തുറന്ന സംസ്കാരമാണ് ഏശാവിൻ്റേത്. എല്ലാ ആസക്തികൾക്കും സ്വാഗതം. എല്ലാ ആസക്തികളും, ആഹാരമാണോ? Yes, okay. ഈ ഇന്ന് ഏറ്റവും കൂടുതൽ ആഡംബരമായി മാറിയിരിക്കുന്ന ആഹാരമാണല്ലോ. ഒരു കല്യാണത്തിന് ഒരു പ്ലേറ്റ്, ഒരു പ്ലേറ്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. ഓക്കെ, ഒരു പ്ലേറ്റ് ഭക്ഷണത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. ഒരു മുന്തിയ ഹോട്ടലിൽ ഒരു പ്ലേറ്റ്, ഒരു നമ്മളൊരു മൂവായിരം ആൾക്കാരെ വിളിച്ചു കൂട്ടുന്നു, ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ഒരു പ്ലേറ്റ് ആഹാരം. ആഹാരത്തിന് നമുക്കറിയാം കോടിക്കണക്കിന് ആൾക്കാർ ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ കിടപ്പുള്ള ഒരു ഭൂമിയിൽ നമ്മൾ ആഹാരത്തിൻ്റെ ആഡംബരം കൊണ്ട് ജീവിക്കും. എല്ലാ ആസക്തികൾക്കും സ്വാഗതം. അതാണ് ഏശാവിൻ്റെ ഒരു രീതി. എല്ലാ ആസക്തിക്കും, ആഹാരമാണോ? ഓക്കെ, ആഹാരം. വസ്ത്രമാണോ? ഓക്കെ, എല്ലാ വസ്ത്രവും ഓക്കെ, എല്ലാ വസ്ത്രത്തിനും സ്വാഗതം, എല്ലാ ആഹാരത്തിനും സ്വാഗതം, ആസക്തികൾക്ക് സ്വാഗതം. അതാണ് ഏശാവിൻ്റെ ഒരു രീതി.